ഇന്നലെ മുതൽ Malaikottai Vaaliban എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടതിന്റെ ആകാംക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഗംഭീര അഭിപ്രായം പറയുന്നവർ ഈ ചിത്രത്തിന്റെ ഒരു ട്രീറ്റ്മെന്റിനെ പുകഴ്ത്തിക്കൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മറുഭാഗത്ത് Mohanlal എന്ന വ്യക്തിയോടും അദ്ദേഹത്തിന്റെ സിനിമകളെയും ഇഷ്ടപ്പെടാത്തവർ, ഹേറ്റേഴ്സ് എന്ന് വിളിക്കാവുന്നവർ പല രീതിയിലുള്ള വിമർശനങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അവർ പറയുന്നത് ഒന്നെങ്കിൽ ഗംഭീര ഹിറ്റ്, അല്ലെങ്കിൽ വലിയ ഫ്ലോപ്പ്. കാരണം Mohanlal വലിയ ഹൈപ്പോടുകൂടി എത്തിയ മരക്കാരനെ ചൂണ്ടിക്കാണിച്ചായിരുന്നു അവരുടെ എല്ലാവരുടെയും വാക്കുകൾ. മരക്കാർ കണ്ടില്ലേ, നേരത്തെ അനുഭവിച്ചതല്ലേ എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ. കൂടാതെ അവർ പറയുന്നു, നേര് എന്ന സിനിമ ഭയങ്കര ഹിറ്റായില്ലേ, ഹിറ്റായി നിൽക്കുമ്പോൾ തന്നെ Mohanlal ഇനെ ഇങ്ങനെ ഒരു പരീക്ഷണ ചിത്രം കൊണ്ടുവരേണ്ടതുണ്ടായിരുന്നോ എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ. ഒരു സിനിമ ഇറങ്ങുന്നതും അങ്ങനെയൊന്നും വിചാരിച്ചില്ലല്ലോ. ഈ ഒരു ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാലുള്ള മലയാളം ഇൻഡസ്ട്രിക്ക് ലഭിക്കാൻ പോകുന്ന ഒരു മാറ്റം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ഒരു ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ ഇനി വരാൻ പോകുന്ന സിനിമകൾ അതിനും മലയാളം ഇൻഡസ്ട്രി കടന്ന് സഞ്ചരിക്കാനുള്ള ഒരു വാതിൽ തുറന്നു കിട്ടും. അതൊക്കെയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടതും. അങ്ങനെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞ ട്രെയിലർ തന്നെയാണ് മലൈക്കോട്ടൈ വാലിബൻ. ട്രെയിലറിൽ തന്നെ ഗംഭീര വിഷ്വലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ സിനിമ എന്തായിരിക്കുമെന്നുള്ള ആകാംക്ഷ അവർക്ക് കൂടി. വാലിബൻ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ലാലേട്ടന്റെ ഇൻട്രോയിൽ തിയേറ്റർ കുലുങ്ങും. മലയാളത്തിൽ ഇതുവരെ പരീക്ഷിക്കാത്ത ഐറ്റം എന്ന് തുടങ്ങിയ അണിയറ പ്രവർത്തകരുടെ സ്റ്റേറ്റ്മെന്റ്സ് ശരിവെക്കുന്നതാണ് ട്രെയിലർ എന്ന് തോന്നിപ്പോയി എന്നാണ് പലരും ഒരേപോലെ വാലിബന്റെ ട്രെയിലർ കണ്ടിട്ട് പറഞ്ഞത്. ലിജോയുടെ സിനിമകൾ ഇഷ്ടമുള്ളവർ ഉണ്ടാകാം, ഇഷ്ടം ഇല്ലാത്തവരും ഉണ്ടാകാം. പക്ഷേ വാലിബന്റെ ട്രെയിലർ കണ്ടിട്ട് ഇത് ഭൂരിപക്ഷം പേർക്കും ഇഷ്ടമാകുന്ന പടമായിരിക്കും എന്നാണ് തോന്നുന്നത്. ഒൻപത് പാട്ടുകളും അഞ്ചോളം ഫൈറ്റുകളും സിനിമയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ട്രെയിലറിൽ അതൊന്നും റിവീൽ ആക്കിയിട്ടില്ല. അപ്പോൾ തന്നെ ഊഹിക്കാം ഒരുപാട് സർപ്രൈസ് എലമെന്റ്സ് സിനിമയിൽ ഉണ്ടെന്ന്. ഫസ്റ്റ് ഡേ കണ്ടില്ലെങ്കിൽ ഇതെല്ലാം ആദ്യം കാണുന്നവർ വീഡിയോ ഉൾപ്പെടെ എടുത്തിട്ട് ത്രില്ല് കളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ഡേ തന്നെ കാണുന്നതാകും നല്ലതെന്ന് അഭിപ്രായപ്പെട്ട് എത്തിയവരും ഉണ്ട്. സ്പഗാറ്റി വെസ്റ്റേൺ സിനിമകളുടെ ബീജിയം, പഴയ പുരാണങ്ങളിലെ കോസ്റ്റ്യൂംസ്, ബ്രിട്ടീഷുകാരുടെ സമയത്തെ കഥ, ഇതെല്ലാം ഒന്നിച്ച് ഒരു കഥയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാജിക്, തിയേറ്ററിൽ ഇതൊക്കെ വർക്കാകുമോ എന്നറിയാനുള്ള വെയിറ്റിംഗ്. എല്ലാവരിലും മികച്ച അഭിപ്രായം പറയുന്നവർക്കും ഒരു ടെൻഷനുണ്ട് ഈ ചിത്രം വർക്കാകുമോ എന്നത്. കാരണം എൽ ജെ പി സിനിമകളെക്കുറിച്ച് നന്നായി ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ ഈ കാര്യം പറയുന്നത്. പക്ഷേ വർക്കായാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും, അതാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. പുതിയ വാതിലുകൾ മോളിവുഡിന് തന്നെ തുറന്നു കിട്ടും. മലൈക്കോട്ടൈ വാലിബൻ സഞ്ചരിക്കുന്നത് ആ രീതിയിലാണ്. ഏറ്റവും വലിയ റിലീസാണ് മലൈക്കോട്ടെ വാലിബന് ലോകമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.